നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു ശരാശരി സംഖ്യയുടെ സ്വപ്നഭൂമി എന്ന് പറയുന്നത് യു പി ആണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുകയും പള്ളിക്കുള്ളിൽ ശിവലിംഗമുണ്ടോ എന്ന് തപ്പി നടക്കുകയും ചെയ്യുന്ന, ദളിത് സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്ന who you പിയാണ് ഒരു ശരാശരി സംഖ്യയുടെ സ്വപ്നഭൂമിയും അവരുടെ ആരാധ്യ പുരുഷൻ യോഗിയുമാണ്. ഞാനീ പറഞ്ഞു വരുന്നത് ഉത്തരേന്ത്യൻ ഗോസ്വാമിമാർ നിരന്തരം പടച്ചുവിടുന്ന കേരളത്തിനെതിരെയുള്ള കള്ളക്കഥകളാണ്. നമ്മൾ കേരളത്തിൻ്റെ മഹത്വം അറിയണമെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും പുറം രാജ്യങ്ങളിൽ പോയിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ വേണമെന്നില്ല, ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെ നമ്മൾ ഇന്ത്യൻ ആണെന്ന് പറയുമ്പോൾ രണ്ടാമത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏത് സ്റ്റേറ്റ് ആണെന്ന്. അപ്പോൾ നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അത് യു പി എന്ന് പറഞ്ഞാലും അത് ബീഹാർ എന്ന് പറഞ്ഞാലും ഇനി രാജസ്ഥാൻ എന്ന് പറഞ്ഞാലും കർണാടക എന്ന് പറഞ്ഞാലും ഒന്നും കിട്ടില്ല. കാരണം കേരളം എന്ന് പറയുമ്പോൾ അവർ നമ്മോട് കാണിക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. പ്രത്യേകിച്ചും നമ്മൾ വിദ്യാസമ്പന്നരാണ്. ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളില്ലാത്ത വിധം സമാധാനപരമായി കേരളത്തിലെവിടെയും യാത്ര ചെയ്യാം. അതിഥികളെ, പ്രത്യേകിച്ചും ടൂറിസ്റ്റുകളെയൊക്കെ വല്ലാതെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. ഈ അടുത്ത കാലത്ത് ഉത്തരേന്ത്യയിൽ ചില വെള്ളപ്പൊക്കങ്ങളുണ്ടായപ്പോൾ അവിടെ അകപ്പെട്ടു പോയ ടൂറിസ്റ്റുകളോട്, പ്രത്യേകിച്ച് വനിതകളോട് ആ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തിലെ ജനങ്ങൾ കാണിച്ച ക്രൂരത നമ്മൾ കണ്ടതാണ്. എന്താണ്, മുങ്ങിച്ചാവാൻ പോകുന്ന സമയത്തും വിദേശ വനിതകളെ ബലാത്സംഗം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയ അത്തരം ആളുകളിൽ നിന്ന് വ്യത്യസ്തരാണ് മനുഷ്യത്വവും അതുപോലെ സാമൂഹ്യ നന്മയുമൊക്കെ ലക്ഷ്യമാക്കുന്ന മലയാളികൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അവഹേളിക്കാനോ അപമാനിക്കാനോ വേണ്ടി പറയുന്നതല്ല. അത്രത്തോളം നമ്മൾ മലയാളികൾ എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രകീർത്തിക്കപ്പെടുന്ന അല്ലെങ്കിൽ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നൊരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ നോർത്ത് ഇന്ത്യൻ എന്താണ് സംഘികളുടെ പ്രവർത്തനത്തിൽ അഭിമാനം കൊള്ളുന്ന ചില ചില കേരള സംഘികളോടാണ് എനിക്ക് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തെ വെള്ളപ്പൊക്കവും അതുപോലെ ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ, വയനാട്ടിലെ ഭൂചലനവുമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കാണിച്ച ഐക്യത്തിൻ്റെ സ്വരം അത് വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ പ്രകീർത്തിക്കപ്പെട്ടതാണ്. ഞാനൊക്കെ ഗൾഫിലുണ്ടായിരുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഐക്യം, അവിടുത്തെ പുനരധിവാസത്തിന് കൈയോട് കൈ ചേർന്ന് മെയ്യോട് മെയ് ചേർന്ന് നമ്മൾ പ്രവർത്തിച്ച കാര്യങ്ങൾ ഒക്കെ എല്ലാ ആളുകളും പ്രകീർത്തിച്ചതാണ്. ഇപ്പോൾ ഗൾഫിലല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് രാജ്യങ്ങളിലെ ആളുകൾ കാണുമല്ലോ, നമ്മുടെ പ്രവൃത്തികളൊക്കെ അവർ കാണുന്നതാണ്. ഓഫീസുകളിലൊക്കെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. മലയാളികളുടെ ഒരു ഐക്യം, അവരുടെ സാഹോദര്യം, അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല എന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഒരുമാതിരി എഡ്യൂക്കേറ്റഡായ ഇത്തരം സംഘചിന്തകളിലൊന്നും പോകാത്ത ആളുകളും നമ്മളെ പ്രകീർത്തിക്കാറുണ്ട്, പ്രശംസിക്കാറുണ്ട്. കാരണം അവരുടെ നാട്ടിലൊന്നും ഇത്തരം പ്രവർത്തനങ്ങൾ കാണുന്നില്ല. അവിടെ ജാതി തിരിച്ച്, മതം തിരിച്ച്, ഗോത്രം തിരിച്ച് ഒക്കെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല, ഒരു സാമൂഹ്യ അവസ്ഥ അങ്ങനെയല്ല. ഇവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് സഹവർത്തിച്ച് ജീവിക്കുന്നു. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു ദൃഢത കൂടുതലാണ്. സംഘടനാ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ദൃഢമായി തന്നെ ജാതിയും മതവും വർണ്ണവും ഒന്നും ഇല്ലാതെ ആരെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ടാൽ പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു സേവനം അതൊരിക്കലും ജാതിയുടെ മതത്തിൻ്റെ വർണ്ണത്തിൻ്റെ വർഗത്തിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ടാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചു ഈ വിദേശ രാജ്യങ്ങളിൽ നമ്മളെ അവരിഷ്ടപ്പെടുകയും സ്നേഹിക്കുകയുമൊക്കെ ചെയ്യുന്നത്. പക്ഷേ നോർത്ത് ഇന്ത്യൻ സംഘികൾക്ക് നമ്മളെ ഇഷ്ടമല്ല. പ്രത്യേകിച്ചും മലയാളികൾ ഇവിടെ സ്നേഹത്തോടെ ഐക്യത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സന്ദർഭം അവർക്കിഷ്ടമല്ല. മിക്കപ്പോഴും ഈ സംഘികളുടെ ഒരു സ്വപ്നഭൂമി എന്ന് പറയുന്നത് ആഹാരത്തിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന യു പിയും അതുപോലെ പള്ളികൾക്കുള്ളിൽ ശിവലിംഗമുണ്ടോ എന്ന് നോക്കുന്ന യു പിയും ദളിത് സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്ന യു പിയുമാണ്. അവരുടെ സ്വപ്നഭൂമി അതാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ അവർക്ക് ഇഷ്ടം ഒട്ടും ഇഷ്ടപ്പെടുന്നതേയില്ല. നമ്മുടെ സഹകരണവും സ്നേഹവും ഒന്നും ഒരു സംഘിക്കും ദഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ഉത്തരേന്ത്യൻ ഗോസ്വാമിമാർ കേരളത്തിനെതിരെ നടത്തുന്ന ഈ കള്ളപ്രചരണങ്ങൾ അതിങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഉന്നതമായ സ്ഥാനമാനങ്ങളിലിരിക്കുന്ന ആളുകൾ എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ അടുത്ത ദിവസം മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി തന്നെ നിതിൻ നാരായൺ റാണെ എന്ന് പറയുന്ന പ്രമുഖനായ ഒരു നേതാവിൻ്റെ മകൻ, മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ മന്ത്രിയുമാണ്, അദ്ദേഹം കേരളത്തിനെതിരെ ഇത്തരം മോശമായൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. കേരളം മിനി പാകിസ്ഥാനാണ്, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഇവിടെ ഭീകരവാദികളുടെ വോട്ട് വാങ്ങിച്ചാണ് ജയിച്ചത്. നിങ്ങൾ നോക്കൂ, അവിടെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ, രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കണ്ട പച്ചക്കൊടികൾ പാകിസ്ഥാൻ്റെതാണ് എന്നൊക്കെ ഉത്തരേന്ത്യയിൽ രാഷ്ട്രീയ വിവരമില്ലാത്ത ആളുകളെ പറഞ്ഞു പറ്റിക്കുവാനുള്ള, അല്ലെങ്കിൽ അത് കേരളം തീവ്രവാദികളുടെ ഒരു കേന്ദ്രമാണെന്ന് പറഞ്ഞു പറ്റിച്ച് നോർത്ത് ഇന്ത്യയിൽ വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. അത് ഓരോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടത്തുമ്പോഴും കേരളത്തെ അവർ വലിച്ചിഴച്ച് ഈ ഈ സന്ദർഭത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ വർഗീയമായൊരു ചേരിതിരിവുണ്ടാക്കി കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ യു പി ഇലക്ഷനിൽ യോഗി ആദിത്യനാഥിൻ്റെ ഒരു പ്രസ്താവന എടുത്തു നോക്കിയാൽ ബി ജെ പി യു പിയിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ബി യു പിയിലെ അവസ്ഥ അത് ബീഹാ അത് പശ്ചിമ ബംഗാളിലെ പോലെയും കാശ്മീരിലെ പോലെയും കേരളത്തിലെ പോകും പോലെയും ആകും എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ വളരെ മോശമാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുപോലെ ഈ അടുത്ത കർണാടക ഇലക്ഷനിൽ കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രി വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന അമിത്ഷാ അമിത്ഷായാണ് വന്ന് പറഞ്ഞത്, നിങ്ങൾ കർണാടകയിൽ ബി ജെ പി അധികാരത്തിലുള്ളതാണ്, ബി ബി ജെ പി അധികാരത്തിലുള്ളതുകൊണ്ടാണ് കർണാടക ഇങ്ങനെ സമാധാനപരമായി നിലനിൽക്കുന്നത്, നിങ്ങൾ സൂക്ഷിക്കുക, അടുത്തുള്ളത് കേരളമാണ്. അങ്ങനെ എല്ലാ തരത്തിലും പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തിറങ്ങിയ ചില സിനിമകളൊക്കെ ഉത്തരേന്ത്യയിൽ ചർച്ചയാകുകയായിരുന്നു. കേരളത്തിൽ സംഘടിതമായി ലവ് ജിഹാദ് നടത്തുന്നു, മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ചും അത് ഇസ്ലാം മതത്തിനെതിരെ മാത്രമല്ല, ക്രൈസ്തവ മതത്തിനെതിരെയും അത്തരം ആരോപണങ്ങൾ ഉത്തരേന്ത്യയിൽ ഉന്നയിക്കപ്പെടാറുണ്ട്. നിതീഷ് നാരായണൻ റാണയുടെ പ്രസ്താവനയിൽ തന്നെ മുസ്ലിം മതവും ക്രിസ്തു ക്രിസ്തു മതവും സംഘടിതമായി ഹിന്ദുക്കളെ അവരുടെ മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നു എന്ന ഒരു ധാരണ കൂടി പടർത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് വളരെ അപകടകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. നമ്മൾ സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കുന്ന ആളുകളാണ്. എല്ലാ പ്രശ്നങ്ങളെയും ഒന്നിച്ചു നേരിടുന്ന ആളുകളാണ്. അപ്പോൾ ഉത്തരേന്ത്യൻ ഗോസായിമാരുടെ കേരളത്തെ ഇങ്ങനെ അപമാനിക്കാനുള്ള ശ്രമങ്ങളെതിരെക്കെതിരെ നമ്മൾ ഒന്നിച്ചു പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും നിർഭാഗ്യവശാൽ ചില സംഘാനുകൂല പ്രവർത്തകരുടെ ചാനൽ ചർച്ചകളിലൊക്കെ അത് വീണ്ടും അതിനെ ന്യായീകരിക്കുവാനുള്ള ശ്രമങ്ങളാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. കേരളത്തെ ഇടിച്ചു താഴ്ത്താനുള്ള ഉത്തരേന്ത്യൻ സംഘികളുടെ ശ്രമങ്ങളെ കേരളത്തിലെ സംഘികളും അനുകൂലിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ വിലയും നമ്മുടെ നിലയുമൊക്കെ അറിയണമെങ്കിൽ എപ്പോഴെങ്കിലും ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോകുമ്പോൾ അവിടുത്തെ ആളുകൾ കേരളത്തെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. അവർക്കാർക്കും നോർത്ത് ഇന്ത്യ ഇഷ്ടമല്ല. കാരണം നോർത്ത് ഇന്ത്യയിലൊന്നും ഒരു സമാധാനപരമായി അവർക്കൊരു യാത്ര ചെയ്യാൻ പറ്റില്ല, ഒരു ടൂറിസ്റ്റിന് കടന്നു പോകാൻ പറ്റില്ല. അവരെ ആക്രമിക്കുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ തട്ടിയെടുക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. എപ്പോഴെങ്കിലും ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച ഒരു നോർ ഒരു വിദേശ വനിതയോട് ചോദിച്ചു നോക്കുക, കേരളത്തിൽ എങ്ങനെയാണ് അവരോട് പെരുമാറുന്നത്, നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഈ അടുത്ത കാലത്ത് നോർത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ അവിടെ വലിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിദേശ വനിതകൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു, ബലാത്സംഗം ചെയ്യപ്പെട്ടു. അതൊക്കെ നമ്മൾ വാർത്തകളിൽ വായിച്ചതാണ്. കാരണം മുങ്ങിത്താഴാൻ പോകുമ്പോഴും റേപ്പ് ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു ആ ജനത. കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥ എങ്ങനെയാണോ, നമ്മൾ വരുന്ന ആളുകളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളമെന്ന് പറയുന്നത് ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ജനതയാണ് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ലോകത്ത് ഏത് ഭാഗത്ത് നിന്നാലും കേരളം എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ജനതയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു കേരളീയൻ എന്ന രീതിയിൽ അഭിമാനിക്കുന്നതിൽ നമുക്ക് യാതൊരു കുറവും വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യ എൻ്റെ രാജ്യവും കേരളം എൻ്റെ സംസ്ഥാനവുമാണ്. അതുപോലെ എല്ലാ അപ്പോൾ തമിഴ് തമിഴ്നാടുകാർക്കൊരു പ്രാദേശികവാദവും അവർ അവരുടെ ലാംഗ്വേജിൽ അവരുടെ ഭാഷയിൽ അഭിമാനം കൊള്ളുന്നതും ചെയ്യുന്നത് പോലെ നമുക്കും നമ്മുടെ ഭാഷയിൽ അഭിമാനം കൊള്ളുന്നതിലൊന്നും യാതൊരു കുറവുമില്ല. പ്രത്യേകിച്ചും ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന ഈ വിവേചനം അത് വളരെ വലുതാണ്. തമിഴ്നാടിനോടും കേരളത്തിനോടും പ്രത്യേകിച്ചുമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിനോട് ഒരു എം പി ഉണ്ടാകുമ്പോഴെങ്കിലും മാറ്റമുണ്ടാകും എന്നാണ് കരുതുന്നത്. പക്ഷേ അതില്ല. അദ്ദേഹത്തിന് പടവലങ്ങിയ വകുപ്പ് പോലെയുള്ള ചില അപ്രധാന വകുപ്പുകൾ കൊടുത്തിട്ട് അപമാനിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹവും ഇത്തരം ആരോപണങ്ങളിൽ നിശബ്ദനായിരിക്കുന്നു. സുരേഷ് ഗോപിയെ പറ്റി കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിയമസഭയിൽ സോറി ലോക്സഭയിൽ നമ്മളെ അനുകൂലിച്ച് അടുത്തുള്ള സംസ്ഥാനത്തെ ആളുകൾ കനിമൊഴിയൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം അവരെ കളിയാക്കി കോപ്രായം കാണിച്ച് രസിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പ്രിയപ്പെട്ട സംഘസുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, കേരളം നമ്മുടെ സംസ്ഥാനമാണ്. അത് ലോകത്തിലെ ഏറ്റവും മികച്ച ദേശങ്ങളിലൊന്നാണ് എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നമ്മൾ നമ്മളെക്കുറിച്ച് അറിയണമെങ്കിൽ ചിലപ്പോഴെങ്കിലും വിദേശത്തുള്ള ആളുകളുമായിട്ട് സംസാരിക്കണം. കേരളം എന്ന് പറയുന്ന പ്രദേശത്തോട് വിദേശികൾ കാണിക്കുന്ന റെസ്പെക്റ്റ് വളരെ വലുതാണ്. നന്ദി, നമസ്കാരം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.